ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതേ ഓലനാണ് കേട്ടോ. അപ്പോൾ ഇത് കുമ്പളങ്ങിയാണ്, ഇത് തേങ്ങ, ഇഞ്ചിയും പച്ചമുളകും, ഓക്കെ, കരിവേപ്പില. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ തേങ്ങ അടിച്ചിട്ട് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ട് രണ്ടാം പാലിലാണ് നമ്മൾ ഈ കുമ്പളങ്ങ വേവിക്കുക. ഇത് പയർ, ഇത് പത്ത് മണി പയർ, പച്ചപ്പയറാണ് ഇടേണ്ടത്. പക്ഷെ പച്ചപ്പയറില്ലാത്തതുകൊണ്ട് ഉണക്കപ്പയറിലാണ് ഉണ്ടാക്കണത്. രണ്ട് മണി പയറിട്ടാൽ നല്ലതാണ്. ഓല ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാലിൽ കുമ്പളങ്ങ വേവിച്ചെടുക്കണം. പിന്നെ ഇഞ്ചിയും പച്ചമുളകും ഇതിട്ട് വേവിക്കുക. വേവിച്ചിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഓലൻ വെന്ത് വന്നിട്ടുണ്ട്. കുമ്പളങ്ങ ഉടയരുത്, വേവാനേ പാടുള്ളൂ. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണ്. ഇത് വാങ്ങുമ്പോൾ എല്ലാം റെഡിയായി വാങ്ങുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ചേർത്ത് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയിട്ട് വേകാം. ഇത് പച്ച, ഞാൻ പറഞ്ഞില്ലേ, പയറ് പച്ചപ്പയറാണ് ശരിക്കും പറഞ്ഞാൽ പൊളിച്ചിടണ പയറില്ലേ, അതാണ് വേണ്ടത്. പക്ഷേ അതില്ലാത്തതിനാൽ ഞാൻ ഈ സാധാരണ പയറാണ് വേവിച്ചിട്ട് ഇടുന്നത്. കുഴപ്പമൊന്നുമില്ല. എന്തായാലും പയറ് കുതിർത്തിയിട്ട് വേവിച്ച് ഇട്ടാൽ മതി. അപ്പോൾ പയറ് കുതിർത്തി വേവിച്ചിട്ടാണ്, ഇന്നലെ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച പയറാണ് കണ്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, കരിവേപ്പില ഇട്ട് വേവിക്കണം. രണ്ടാം പാലിൽ വേവിക്കുക. രണ്ടാം പാലിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് വാങ്ങുമ്പോഴാണ് ഒന്നാം പാലൊഴിച്ച് എടുക്കുക. ഓക്കെ, അതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഏതായാലും വെള്ളം വറ്റി വരികയാണ്. എന്താ സ്മെല്ലെന്നറിയോ? നല്ല സ്മെല്ല്. ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും തേങ്ങാപ്പാലും. തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് മുന്നേ തന്നെ ഇത്ര ടേസ്റ്റ്, നല്ല ബെസ്റ്റ് ടേസ്റ്റ് കേട്ടോ കാര്യമൊക്കെ പറഞ്ഞ പോലെ. ഇനി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചാൽ പറയുകയും വേണ്ട. നമ്മുടെ ഓലൻ അടിപൊളി ഓലൻ ഉണ്ടാക്കുന്നത് എല്ലാവരും ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ എനിക്കെന്നും ഇടാൻ പറ്റുന്നില്ല വീഡിയോ, കാരണം എല്ലാം ഉണ്ടാക്കിയത് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഇടാ ഇല്ലാണ്ടാവുമ്പോഴാണ് ഇടാ ഇടാത്തത്. അപ്പം നിങ്ങൾ എല്ലാവരും അത് കണ്ടറിഞ്ഞ് നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്തോളൂ കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഇടും. സബ്സ്ക്രൈബൊക്കെ വളരെ കുറവാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ കണ്ട ദേ ഇതിലെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞു കേട്ടോ. വെള്ളം വറ്റാതെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കരുത്, എന്ന് വെച്ചാൽ വെള്ളം അധികമാവും. അങ്ങനെയാവുമ്പോൾ കണ്ട അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു. ഒന്നാം പാലൊഴിച്ച് അപ്പോഴേക്കും അടി പിടിക്കാൻ തുടങ്ങി. ഈ ആദ്യം അടി പിടിക്കല്ല, സൈഡ് കരിഞ്ഞു കണ്ട. ഇതെന്തായി? തേങ്ങാപ്പാലും ഒഴിച്ചു. ഇതാണ് നമ്മുടെ സൂപ്പർ ഓലൻ. ഒന്ന് കുറുകിക്കോട്ടെ. ഒന്ന് കുറുകി കഴിഞ്ഞിട്ട് ഒരിത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ഫുള്ളായിട്ട് കാണുകയും വേണം. എന്നാലേ എനിക്കിതൊക്കെ ഇട്ടിട്ട് വല്ല കാര്യമുള്ളൂ. അല്ലെങ്കിൽ കാര്യം ഉണ്ടായിട്ടല്ല, എന്നാലും നോക്ക് പരിശ്രമിക്കല്ലേ. എപ്പോഴും വേണ്ട വേണ്ട എന്ന് തോന്നും ലൈക്കൊന്നും വരാണ്ടിരിക്കുമ്പോൾ. ഓ അപ്പോൾ നമ്മുടെ ദേ ഓലൻ കുറുകി വന്നിട്ടുണ്ട്. ഇലത്തലയ്ക്ക് വിളമ്പുമ്പോൾ ഓടാൻ പാടില്ല, ഓടി നടക്കരുത്. വിളമ്പുമ്പോൾ ഇങ്ങനെ വെച്ച വെച്ച പിടിയിരിക്കണം. അതേ പാകത്തിലാവുമ്പോൾ നമ്മൾ ഇറക്കിയാൽ മതി. വേണ്ട, കഷ്ണം അങ്ങനെ ഉടഞ്ഞു ചേരാനും പാടില്ല. സൂപ്പർ ഓലൻ. ഓക്കേ.